ഹായ് ഹലോ, ഞാനിന്നും വന്നിട്ടുള്ളതൊരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ കോഴികളെല്ലാം കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, നാടൻ കോഴിയുണ്ട്, കുട്ടികൾ. ഇതൊക്കെ നാടൻ കോഴികൾ തന്നെയാണ്. കുട്ടികളും നാടൻ കോഴിയിലുണ്ട് കേട്ടോ, അമ്മയും മക്കളും. പിന്നെ ഈ കാണുന്നത് ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതും കൊടുക്കാനുള്ളതാണ് കേട്ടോ. പുള്ളിക്കോഴികളും ഉണ്ട്. ഇത് ഗ്രാമശ്രീ കോഴികൾ ഒരു 10-60 കുട്ടികളുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനിതിലവരെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് കോഴികൾക്ക് വെച്ച് വിരിയിച്ചതാണ്, അല്ല ഇൻക്യുബേറ്ററിൽ വിരിയിച്ചതല്ല കേട്ടോ. ഇൻക്യുബേറ്ററിൽ വിരിയിക്കാതെ ഇത് നാടൻ കോഴീൻ്റെ മറ്റൊരു ഇനം തന്നെയാണ്. നമുക്ക് നല്ല കോഴികളാണ്. മുട്ടയിടാനൊക്കെ നമ്മൾ നാടൻ കോഴീനെ പരിപാലിക്കുന്ന മാതിരി തന്നെയാണ് കേട്ടോ. ഇത് സ്ഥലം ചമ്രവട്ടം ടൗണിലാണ്. പാലത്തിൻ്റെ ചമ്രവട്ടം ടൗണെന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം. ഇവരെ നമ്പറുണ്ട്, ഞാൻ ഈ വീഡിയോ കൊടുക്കുന്നത്. ഇതൊക്കെ നാടൻ കോഴികളാണ്, അവിടെ വെച്ച് വിരിയിച്ചത് തന്നെയാണ്. ഇവരൊരു 10-35 വർഷമായിട്ട് കോഴി കർഷകയാണ്. എന്ത് അസുഖങ്ങൾ വന്നാലും ഇവരോട് ചോദിച്ചാൽ ഇവരെല്ലാം പറഞ്ഞു തരും. കോഴിനെ വളർത്തുന്ന രീതികളൊക്കെ ഇവർ പറഞ്ഞു തരും. അപ്പോൾ ഇതിൽ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാനുള്ള കോഴികളെയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒരുപാട് കോഴീൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അവരോട് വിളിച്ച് ചോദിക്കുക. കുറേ ആളുകൾ ഞാൻ എൻ്റെ കോഴീൻ്റെ വീഡിയോ ഇട്ട സമയത്ത് കുറേ ആളുകൾ വിളിച്ച് ചോദിച്ചിരുന്നു കോഴിയുണ്ടോ കോഴിയുണ്ടോ എന്ന്.
നല്ല പട്ടി വിടുന്നു, നിങ്ങൾ കാണായിട്ടാണ്. പറയായാണ്. അല്ല, ഞാൻ കാണലുണ്ട് ഗ്രൂപ്പില്. ആ,
എല്ലാവരും ഈ വീഡിയോ കണ്ട് കോഴികളൊക്കെ വാങ്ങുക.
എന്നും ഉണ്ടാവും. അത് എവിടുന്നാണാവോ നല്ല കോഴിക്കുട്ടികളെ വാങ്ങുന്നുണ്ട് കാരണോ.
താറാവുകളുമുണ്ട്, പിന്നെ കുഞ്ഞുങ്ങളുണ്ട്
ഇവർക്ക് ഇവരെ ഇതപ്പോ കുറച്ചിങ്ങനെ ഉണ്ട് ദൈവം വെക്കണ, ഇനി എന്താ പാടാവും.
കൊടുക്കാനുള്ളത്. ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ഇവർക്ക് ഞാൻ മറ്റേ ലെസോട്ട ഒരിക്കൽ കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിരിക്കും,
ഞാൻ വിചാരിച്ചിട്ട് ഒരു കുട്ടിയും കൊടുത്തിട്ട് മറ്റവർക്കൊക്കെ ഒന്ന്
അങ്ങനെ കാര്യമില്ല.
എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടായിരുന്നു.
കൊടുക്കുകയാണെങ്കിൽ അടുപ്പിച്ച് കൊടുക്കണം.
ഇവർക്ക് പഞ്ചായത്തു നിന്ന്
ഞാൻ ഇപ്പത്തേന് കൊടുത്തിട്ടില്ല.
പറയാ കൊടുക്കാത്ത നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
വലിയ കൂടുകൾ കിട്ടിയതാണ്. അതിലും കുറേ കോഴികളെ കിട്ടിയിട്ടുണ്ട്.
കൊടുത്തിട്ടും കൊടുക്കാതെ ഒക്കെ ചാവുന്നുണ്ട്.
അപ്പോൾ
ഇതൊന്നും കൊടുക്കല്ല കേട്ടോ, നിങ്ങൾ വീട്ടിലേക്ക് ചോളി.
പലതരം കോഴികളുണ്ട് ഇവരെ കയ്യിൽ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ കാണട്ടോ.
ചോദിച്ചാൽ പറഞ്ഞാൽ മതിട്ടാ.
കണ്ടാക്കിയൊരു ലൈക്ക് തരിക.
സെയിലായി.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഫാൻസി കുട്ടികളെ കൊടുക്കുക, അത് നിങ്ങളത് ഇട്ടാളിട്ടാ.
നമുക്ക് അത്രയൊക്കെ പറയാനുള്ളൂ. നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കോഴികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പിന്നെയും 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 ഞാനിത് പറയണത് കുറച്ച് ഭാഗം കണ്ട് കണ്ട് ആളുകൾ നേരിട്ട് എന്നെ വിളിക്കുക. അപ്പോൾ ഇവരെ നമ്പറിൽ വിളിച്ചിട്ട് ഇവരോട് ചോദിക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. നമുക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ കുറേ ആളുകളൊക്കെ അത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് കോഴികളും കൂടെ എൻ്റെ സ്വന്തമായിട്ടുള്ളതും കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഇനം പുള്ളിക്കോഴികളാണ്. ഇതിപ്പോൾ ട്രെൻഡായി നിൽക്കുന്നതാണ്. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. ഇത് നാടനിൽപ്പെട്ട് തന്നെയാണ് പുള്ളിക്കോഴി. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള കോഴികളാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ കോഴികളാണ്. എന്റെതെല്ലാം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഓരോ ഫോൺ നമ്പർ കൊടുക്കുക, ഒരു വിളിച്ചാൽ വിളിക്കുക, വാട്സപ്പിൽ വരിക ചെയ്താൽ പിന്നെ ഒരു അതിന് മറുപടി തരുന്നതായിരിക്കും. അലങ്കാരത്തിനും പിന്നെ അത്യാവശ്യം വീട്ടിലേക്കൊരു ചെറിയ വരുമാനം ഉണ്ടാക്കാനും വീട്ടിലെ ചിലവുകളൊക്കെ കോഴിക്ക് ചുരുക്കി കൊണ്ടുവരാനുള്ള രീതിയൊക്കെ ഇവർ പറഞ്ഞു തരും. ഇവരുടെ അടുത്ത് മില്ലൊക്കെ ഉണ്ടായതുകൊണ്ട് തവിടൊക്കെ വാങ്ങിയിട്ട് ഇഷ്ടം പോലെ കോഴികൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ഫ്ലൈറ്റൊക്കെ താറാവും ഒക്കെ ഇവരെ കയ്യിൽ കാണണം. ഇത്രയും ഞാൻ പറഞ്ഞ് ഇനി നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ട് അവരോട് ചോദിച്ചിട്ട് വാങ്ങിക്കുക. നമുക്ക് വീട്ടിലേക്ക് ഒരു 4ഓ 5ഓ 10ഓ കോഴികളെ, ഒരു 10 കോഴിക്കുഞ്ഞുങ്ങളെ, നാടൻ കോഴിക്കുഞ്ഞുങ്ങളും ഇതിലുണ്ട്, ഗ്രാമശ്രീ അല്ലാത്തത്. അട വെച്ച് വിരിയിച്ച് അമ്മനെയും കുഞ്ഞിനെയും വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. ഇത്രയൊക്കെയുള്ളൂ. ഞാൻ ഇനി മുഴുവനായിട്ട് നിങ്ങൾ കാണാം.